ചന്ദനമഴ സീരിയലിൽ അമൃതയായി എത്തി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് Vindhuja Vikraman. അമൃതയെ അവതരിപ്പിച്ചിരുന്ന മേഘ്ന വിൻസെന്റ് വിവാഹത്തോടെ ചന്ദനമഴയിൽ നിന്നും പിന്മാറിയപ്പോൾ പകരക്കാരിയായി എത്തിയത് വിന്ധുജ വിക്രമനാണ്. മലയാളം സീരിയൽ പ്രേമികൾക്ക് സുപരിചിതയാണ് വിന്ധുജ. സോഷ്യൽ മീഡിയയിൽ സജീവമായ വിന്ദുജയുടെ ലേറ്റസ്റ്റ് ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകരുടെ മനം കവർന്നത്. തമിഴ്, മലയാളം സീരിയലുകളിൽ സുപരിചിതയായ വിന്ധുജ മ്യൂസിക് ആൽബങ്ങളിലൂടെയാണ് ശ്രദ്ധേയയായത്. മഴവിൽ മനോരമയിലെ ആത്മസഖിയിലും അമൃത ടിവിയിലെ കാളിഗണ്ണികയിലും വിന്ധുജ എത്തിയിരുന്നു. താരജാഡയില്ലാതെ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ചുരുക്കം താരങ്ങളിൽ ഒരാൾ കൂടിയാണ് വിന്ധുജ. നടിയുടെ പുത്തൻ ചിത്രങ്ങൾ കണ്ട സന്തോഷത്തിലാണ് ആരാധകർ ഇപ്പോൾ. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.